ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ചതിൽ നാലിടത്ത് കനത്ത മത്സരമാണ് നേരിടുന്നതെന്നും പതിനാറ് സീറ്റുകളിലും പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നും kpcc വിലയിരുത്തൽ. ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളിലാണ് കനത്ത മത്സരമുണ്ടായത്. തൃശൂരിൽ കെ മുരളീധരന് വിജയം ഉറപ്പാണെന്ന് K P C C acting president M M Hassan പറഞ്ഞു. തുടക്കം മുതൽ ഒടുക്കം വരെയും യു ഡി എഫും പാർട്ടിയും ഒറ്റക്കെട്ടായിരുന്നു. മുരളീധരൻ ഇരുപതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നും hassan പ്രതികരിച്ചു. kpcc യോഗത്തിൽ നേതൃത്വത്തിനെതിരെ സ്ഥാനാർത്ഥികൾ വിമർശനമുയർത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ നടത്തിയ പുനഃസംഘടനാ പ്രചാരണത്തെ ബാധിച്ചുവെന്ന് kpcc അവലോകന യോഗത്തിൽ സ്ഥാനാർത്ഥികൾ വിമർശനമുന്നയിക്കുകയും ചെയ്തു. പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയം പോയെന്നും വിമർശനം ഉയർന്നു. കണ്ണൂരിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞെന്ന് കെ സുധാകരൻ പറഞ്ഞു. അവസാന മണിക്കൂറിലെ പുനഃസംഘടന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചെന്നാണ് സ്ഥാനാർത്ഥികളുടെ അഭിപ്രായം. മണ്ഡലം, ബ്ലോക്ക് പുനഃസംഘടനയിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രശ്നങ്ങൾ നിഴലിച്ചു. പ്രചരണത്തിന്റെ ആദ്യഘട്ടം മുതൽ അത് പ്രകടമായിരുന്നുവെന്ന് യോഗം വിലയിരുത്തി. പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രശ്നം പരിഹരിക്കാനാണ് സമയം പോയതെന്നാണ് kpcc അവലോകന യോഗത്തിൽ സ്ഥാനാർത്ഥികൾ ആക്ഷേപം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുണ്ട്. സ്ഥാനാർത്ഥികളെ സി പി എം തന്നെ ടാർഗറ്റ് ചെയ്തുവെന്നും സി പി ഐ എം തന്നെ മതത്തിന്റെ ആളായി ചിത്രീകരിച്ചുവെന്നും വടകര സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. ബി ജെ പിക്കാർ പോലും ചെയ്യാത്ത വിധമായിരുന്നു സി പി എമ്മിന്റെ നടപടിയെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. യു ഡി എഫിന് ഇരുപതിൽ ഇരുപത് സീറ്റും ലഭിക്കുമെന്ന് യോഗം വിലയിരുത്തി. ഷാഫിക്കെതിരെ മതത്തിന്റെ പേരിൽ സി പി എം പ്രചരണം നടത്തിയെന്ന് എം എം ഹസനും ആരോപിച്ചു. മതസൗഹാർദ്ദം തകർക്കൽ ലക്ഷ്യമിട്ടായിരുന്നു പ്രചരണം. പാർട്ടിക്കകത്താണ് സി പി എം മതസൗഹാർദ്ദ സദസ്സ് നടത്തേണ്ടത്. വോട്ടർ പട്ടിക മുൻനിർത്തി കോൺഗ്രസ് പരിശോധന നടത്തും. ബൂത്ത് തലത്തിൽ പരിശോധന നടത്തി കെ പി സി സിക്ക് റിപ്പോർട്ട് നൽകണം. ആരൊക്കെ വോട്ട് ചെയ്തു, മരിച്ച ആളുകളുടെ പേര് പട്ടികയിലുണ്ടോ എന്നതടക്കം പരിശോധിക്കും. വോട്ട് ചെയ്യാത്തവരുടെ കണക്കും ശേഖരിക്കുമെന്ന് mm hassan വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശം പിൻവലിച്ച് പി വി അൻവർ മാപ്പ് പറയണമെന്നും കേസും നിയമ നടപടിയും തുടരുമെന്നും mm hassan പറഞ്ഞു. ഷാഫിക്കെതിരെ നടന്നത് വെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയ പ്രചരണമാണ്. നിസ്സാരമായി തള്ളിക്കളയാനാവില്ല. വൻ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നും mm hassan പറഞ്ഞു. തൃശൂരിൽ ഇരുപതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷമുണ്ടാകുമെന്നും എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്താകുമെന്നും യോഗം വിലയിരുത്തി. നാട്ടിക, പുതുക്കാട് നിയമസഭാ മണ്ഡലങ്ങളിൽ വി എസ് സുനിൽകുമാർ ലീഡ് ചെയ്യും. ബാക്കി അഞ്ച് മണ്ഡലങ്ങളിലും യു ഡി എഫ് ലീഡ് ചെയ്യും. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ, തൃശൂർ മണ്ഡലങ്ങളിൽ കടുത്ത മത്സരം നേരിട്ടു. എന്നാൽ മുൻതൂക്കം യു ഡി എഫിനായിരിക്കും. സംസ്ഥാനത്ത് നിശബ്ദ തരംഗമുണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരമാണ് നിഴലിച്ചത്. പോളിംഗ് കുറഞ്ഞത് ഇതിന്റെ ഭാഗമാണെന്നും യോഗം വിലയിരുത്തി.
പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ കണ്ണൂരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് കെ സുധാകരനും യോഗത്തെ അറിയിച്ചു. എന്നാൽ പിന്നീടത് പരിഹരിക്കാനായി. വിജയം ഉറപ്പാണെന്നും കെ സുധാകരൻ പറഞ്ഞു. പാലക്കാട് ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കുമെന്ന് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ യോഗത്തിൽ അറിയിച്ചു. കഴിഞ്ഞ തവണ താൻ മൂന്നാം സ്ഥാനത്ത് പോകുമെന്ന് ഇടതുമുന്നണി പ്രചരണം നടത്തിയിരുന്നു. ഇത്തവണ തോൽക്കുമെന്ന് പറയുന്നത് സമാന പ്രചരണത്തിന്റെ ഭാഗമാണെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.